കുറേ നാളായില്ലേ നമ്മളൊരു പൊതിച്ചോറൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ നാട്ടിൽ നിന്നും കുറച്ച് മത്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ മത്തി ഇന്നാണ് എനിക്ക് വെട്ടി ഒതുക്കാനൊക്കെ പറ്റിയത്. അപ്പം വാഴയില ഇവിടെ നേരത്തെ ഇരിപ്പുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം മേടിച്ചത്. കുറച്ച് ഇലയടയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ചമ്മന്തി ഉണ്ടാക്കി, മുട്ട വറുത്തു, മീൻ വറുത്തു. പിന്നെ എന്താ നമ്മുടെ പാവയ്ക്ക തോരൻ, ഇടിയിറച്ചി ഉണ്ടായിരുന്നു, പാവയ്ക്ക തോരൻ വെച്ചതുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇലയൊക്കെ വാട്ടിയിട്ട് ചോറ് പൊതിഞ്ഞ് വെക്കാൻ വേണ്ടിയിട്ടാണ് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി. അപ്പം നല്ല ടേസ്റ്റല്ലേ പൊതിഞ്ഞ് വെച്ചിട്ട് പോയിട്ട് വരുമ്പം കഴിക്കുവാണെങ്കിൽ നല്ല സെറ്റായിട്ടിരിക്കുമല്ലേ. അപ്പോൾ ചമ്മന്തി അരച്ച്, ചമ്മന്തി വെറും തേങ്ങ, ഉപ്പ്, മുളക് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്ക് അങ്ങനത്തെ ചമ്മന്തിയാണ് ടേസ്റ്റായിട്ട് തോന്നാറുള്ളത്. പിന്നെ ഇടിയിറച്ചി ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ട, ചൂട് ചോറിനകത്തിട്ട് കുഴച്ചങ്ങ് കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. പ്രത്യേകിച്ചും വാഴയിലയിൽ നമ്മൾ പൊതിഞ്ഞ് വെക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയാമെന്നോ ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. പിന്നെ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഞാൻ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന കേട്ടോ. നമ്മൾ ഉണ്ടാക്കി ഇട്ട് വെച്ചത്, ഭരണിക്കകത്ത് ഇട്ട് വെച്ച ഒരു കുപ്പി അച്ചാർ ഞാൻ അടിച്ച് മാറ്റിക്കൊണ്ട് വന്നു. ഇവിടെ ഒരു അച്ചാറും ഇല്ലേ. പിന്നെ നല്ല കട്ട തൈരുണ്ട്. ഇന്നും കറികളൊന്നുമില്ല, ചാറ് കറിയൊന്നും ഉണ്ടാക്കിയില്ല, അതിനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ കടയിൽ പോകണ്ടേ, അതുകൊണ്ട് ഞാൻ വേഗം ഇതൊന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് കരിവേപ്പിലേക്കിട്ട മത്തി വറുത്താണ്. പിന്നെ എല്ലാം കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ചിട്ട് പോയിട്ട് വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്താ കേട്ടോ. ഇപ്പം വാഴയില കിട്ടിയപ്പോൾ എനിക്കത് കളയാതെ എപ്പോഴും കുറേ ദിവസമായി പൊതിച്ചോറിൻ്റെ ഭ്രാന്ത് തലയിൽ കയറിയിട്ട്. പക്ഷേ സമയം കിട്ടണ്ടേ, എല്ലാം ഉണ്ടാക്കി വരുമ്പോഴത്തേക്ക് സമയം പോകില്ലേ. അപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ എല്ലാ സാധനങ്ങളും കിട്ടണം, ഒന്നുണ്ടെങ്കിൽ ഒന്നുണ്ടാവില്ല. അപ്പം ഞാൻ വേഗം പൊതിച്ചോറെല്ലാം പൊതിഞ്ഞ് വെച്ചു. ചേട്ടായി വന്നിട്ടുണ്ട് എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വന്നിട്ട് ഉച്ചയ്ക്ക് കഴിക്കുന്ന കേട്ടോ ചോറ്. ചേട്ടായിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ചേട്ടായി പറയും പൊതിച്ചോറായാലും പ്ലേറ്റിലായാലും എന്തിനായാലും എനിക്ക് കഴിച്ചാൽ പോരെന്ന്. അങ്ങനെ വലിയ ഇതൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ചിലവർക്കൊക്കെ ഇഷ്ടമാവൂലേ, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയൊക്കെയല്ലേ. അപ്പം ഞാൻ വേഗം നല്ല വിശപ്പായിരുന്നു കേട്ടോ, മോരൊന്നും എടുക്കാൻ പോലും നിന്നില്ല. എല്ലാം കൂടെ കൂട്ടി കുഴച്ച് കഴിക്കുകയാണ് കേട്ടോ. ചമ്മന്തിയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് പറയുക, ഇടിയിറച്ചിയും ചമ്മന്തിയും മാത്രം. ചമ്മന്തിയിൽ ഒരു ഉള്ളി പോലും ഞാൻ വെച്ചിട്ടില്ല, മുളക് ചുട്ടതോ ഒന്നുമല്ല. പക്ഷെ എനിക്ക് ഇങ്ങനെ അരച്ചെടുക്കുന്ന ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരെയും കൊതിപ്പിച്ചുകൊണ്ട് ഞാൻ പൊതിച്ചോറ് കഴിക്കട്ടെ. അപ്പോൾ ബൈ.